ഭക്ഷണപ്രിയരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് മുട്ട. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള മുട്ട ദിവസേന ഭക്ഷണത്തിൽ ഏർപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. ഡയറ്റ് എടുക്കുന്നവർ മുട്ടയ്ക്ക് വലിയ പ്രാധാന്യം തന്നെ നൽകാറുണ്ട്. എന്നാൽ മുട്ട അതിന്റെ പൂർണ്ണ ആരോഗ്യത്തോടെയാണോ കഴിക്കുന്നത് എന്നതിനെക്കുറിച്ച് അധികം ആർക്കും അറിവില്ല. പകുതി വേവിച്ച മുട്ടയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മുട്ട നന്നായി വേവിച്ചതിനു ശേഷം കഴിക്കാവൂ എന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വാദം. നിശ്ചിത സെക്കൻഡിലധികം നേരം മുട്ട വേവിക്കരുതെന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ഈ അഭിപ്രായത്തിനെല്ലാം ഒരു അവസാനം കണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. മുട്ട എങ്ങനെ വേവിക്കണം എന്നത് കണ്ടെത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ. ഇറ്റലിയിലെ നേപ്പിൾസ് സർവകലാശാലയിൽ ശാസ്ത്രജ്ഞരാണ് ഇതുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. വ്യത്യസ്തമായ താപനിലയിൽ വെള്ളത്തിൽ മുട്ട മുക്കി വെച്ചാൽ കൃത്യമായി വേവിച്ചെടുക്കാമെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഒരു പാത്രത്തിൽ 100 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള വെള്ളവും രണ്ടാമത്തെ പാത്രത്തിൽ 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള വെള്ളവും എടുക്കുക. ഇതിനുശേഷം മുട്ട ആദ്യത്തെ പാത്രത്തിൽ 2 മിനിറ്റ് നേരം വെക്കുക. ഇതിനുശേഷം രണ്ടാമത്തെ പാത്രത്തിലെ ഇളം ചൂട് വെള്ളത്തിലേക്ക് ഇടുക. ഇങ്ങനെ തുടർച്ചയായി 8 തവണ 32 മിനിറ്റ് ചെയ്താൽ നന്നായി പാകം ചെയ്ത് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. സാധാരണ മുട്ട വേവിക്കുന്നതിനേക്കാൾ നല്ലത് ഈ രീതിയിൽ വേവിക്കുകയാണെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ മുട്ടയുടെ വെള്ള റബ്ബർ പോലെ ആകുകയോ അല്ലെങ്കിൽ മുട്ടയുടെ ഉണ്ണി വേവാതെ പോവുകയോ ചെയ്യാം. എന്നാൽ ഈ രീതി മുട്ട വേവിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്.